സ്മൃതി, പലതരം വെല്ലുവിളികളാണ് പല ഭാഗത്തുള്ളത്.
അതെ,
അതിൽ പ്രചരണ വിഷയം പെൻഷനിലേക്കും മലപ്പുറത്തേക്കുമൊക്കെ മാറുന്നുണ്ട്. പക്ഷെ അതേസമയത്തും വെല്ലുവിളികൾ തുടരുന്നു. ഒന്ന്, സർക്കാരിൻ്റെ വികസനത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചരണമാണ് ഒരു ഭാഗത്ത് നടത്തുന്നതെങ്കിലും പെൻഷൻ ആണ് പ്രധാനമായിട്ടും അവിടെ ചർച്ച ചെയ്യാൻ എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത്. നാളെ പെൻഷൻകാരുടെ കൂട്ടായ്മയൊക്കെ അവിടെ വരികയും ചെയ്യുന്നുണ്ട്. മറുഭാഗത്ത് പി വി അൻവറും വെല്ലുവിളികൾ ഉയർത്തുകയാണ്. വെല്ലുവിളികൾ വോട്ടാകുമോ?
ഏതെങ്കിലുമൊക്കെ വെല്ലുവിളികൾ വോട്ടാകും. പക്ഷേ ഏത് വെല്ലുവിളി വോട്ടാകുമെന്നുള്ളതാണ് അറിയേണ്ടത്. എല്ലാവരും വെല്ലുവിളിക്കുകയാണ്. നിരവധി വിഷയങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും രസകരമായ വാർത്താ സമ്മേളനം പി വി അൻവർ ആണല്ലോ നടത്തിയത്. പി പി വി അൻവർ പറയുകയാണ്, താൻ ഭരിച്ചു കാണിക്കാമെന്നുള്ളത്, നന്നായി ഭരിച്ചു കാണിക്കാം. അദ്ദേഹം ആദ്യം തന്നെ ഉന്നയിച്ച വിഷയം എന്നുള്ളത് ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിന് മുമ്പ് നടത്തിയ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് പോലീസുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നല്ലോ. അതുകൊണ്ട് ആഭ്യന്തരം നന്നായി കാണി ഭരിച്ചു കാണിക്കാമെന്ന് പറയുന്നു. അതല്ല, ഇനി വനംവകുപ്പ് തന്നാലും അവിടുത്തെ മലയോര കർഷകരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താനൊരു തീരുമാനമുണ്ടാക്കുമെന്നുള്ള രൂപത്തിലാണ് അത് പറയുന്നത്. അത് പിന്നീട് വൈകിട്ടായപ്പോഴേക്കും ആ പ്രതികരണം എന്നുള്ളത് താൻ ആ രൂപത്തിലല്ല പറഞ്ഞത് എന്ന രൂപത്തിൽ ഇപ്പോൾ അദ്ദേഹമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ അംഗങ്ങൾ പറയുന്നു. അത് ആ വിഷയം ഉന്നയിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാണ്. രണ്ട് വകുപ്പുകളും എങ്ങനെ മോശമായി ഭരിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് താൻ അത് പറഞ്ഞതാണ്, അദ്ദേഹം അത് പറഞ്ഞതാണ് എന്ന രൂപത്തിലാണ് തൃണമൂൽ കോൺഗ്രസിലെ മറ്റു നേതാക്കൾ പറയുന്നത്. ഏതായാലും ആ വെല്ലുവിളിക്ക് ശേഷം പിന്നീട് അദ്ദേഹം പറയുന്നത് വി ഡി സതീശനെ ഒന്ന് മാറ്റി തന്നാലും മതി എന്നുള്ളതാണ്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു ഒരു എന്താ പറയുക, ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കുകയാണ്. ആ തീപ്പൊരി ഇട്ട് കൊടുക്കുന്നു എന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചേ തീരൂ യു ഡി എഫിന് എന്നുള്ളതാണ്. ജയിച്ചില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സാധ്യമാകില്ല എന്നുള്ള ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ഐക്യത്തോടുകൂടിയാണ് കോൺഗ്രസിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ആ ഒരു ഭിന്നത, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുണ്ടായിരുന്ന ഭിന്നതയൊക്കെ മാറി നേതാക്കൾ ഐക്യത്തോടു കൂടി നിൽക്കുന്നു. ലീഗിനെ സംബന്ധിച്ചും ഇതൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കുക എന്നുള്ളത്. കാരണം ഈ പാണക്കാട് തങ്ങൾ കുടുംബവും ആര്യാടൻ മുഹമ്മദിന്റെ കുടുംബവും തമ്മിൽ പ്രശ്നമാണല്ലോ, അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന പഴയ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അങ്ങനെയല്ല, ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ കൂടി ചേർന്ന് വിജയിപ്പിക്കുമെന്ന് കാണിക്കേണ്ട ബാധ്യത കൂടി ലീഗിനുണ്ട്. അപ്പോൾ ആ തരത്തിൽ അവരതിനെ ശക്തമായി ഐക്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വി ഡി സതീശനെ മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിക്കുകയാണെങ്കിൽ തനിക്ക് അവിടെയുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ്. അപ്പോൾ വി ഡി സതീശന്റെ വി ഡി സതീശൻ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, അൻവറിനെ വേണ്ട എന്നുള്ളത് യു ഡി എഫ് ചെയർമാൻ എന്നുള്ളതൊക്കെ തന്റെ തീരുമാനം, അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന് ഇന്നലെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ ആത്മവിശ്വാസമാണ് ആ വാക്കിൽ പ്രകടമാകുന്നത്. മറിച്ച് സംഭവിക്കുകയാണെങ്കിൽ വി ഡി സതീശന്റെ രാഷ്ട്രീയ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ, ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, വി ഡി സതീശന്റെയും ഒപ്പം തന്നെ പി വി അൻവറിന്റെയും രാഷ്ട്രീയ സാഹചര്യം നിശ്ചയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. വി ഡി പി വി അൻവറിനെ സംബന്ധിച്ച് രാഷ്ട്രീയ ഭാവി തന്നെയാണ്, വി ഡി സതീശനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പൊസിഷൻ നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടാൽ തനിക്ക് അവിടെ ഒരു സാധ്യതയുണ്ടെന്ന് അദ്ദേഹം കാണുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആരെ പരാജയപ്പെടുത്താനാണ് പി വി അൻവർ ശ്രമിക്കുക എന്നതിന്റെ സൂചന കൂടിയായിട്ടാണ് ആ പ്രതികരണത്തെ ഞാൻ കാണുന്നത്. അതാണ് അവിടുത്തെ വെല്ലുവിളി ഒന്നായി നിൽക്കുന്നത്. അപ്പുറത്ത് മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് ആവർത്തിച്ച് അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം മലപ്പുറത്ത് മലപ്പുറവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിൽ അഭിമുഖവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തലയായാലും വാർത്താ സമ്മേളനത്തിൽ അതിൽ ഊന്നുന്നുണ്ട്. ഒരു പി ആർ ഏജൻസി എന്ന് പറയുന്ന ആ പി ആർ ഏജൻസി എവിടെയാ, പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട് എന്ത് നിലപാട് സർക്കാർ എടുത്തു എന്നുള്ള ചോദ്യം. ഹിന്ദു പത്രം ദിനപത്രം മാപ്പ് മാപ്പ് പറഞ്ഞല്ലോ എന്നതിൽ മറുപടി ഒതുക്കുകയാണെന്നുള്ള ചോദ്യം അവിടെ ഉന്നയിക്കുന്നു. ന്യൂനപക്ഷങ്ങളുടെ, നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരായി സ്വയം അവതരിപ്പിക്കുന്ന ഒരു രീതി സി പി എമ്മിനുണ്ടായിരുന്നു. അത് ലീഗിന്, മുസ്ലിം ലീഗിന് പോലും വെല്ലുവിളി ഉണ്ടാക്കുന്ന രീതിയിൽ സമസ്തയിൽ രണ്ട് വിഭാഗമാക്കി ഒരു വിഭാഗത്തെ തങ്ങളോട് അടുപ്പിക്കാനുള്ള ശ്രമം ഒരു ഒരു ഘട്ടം വരെ വിജയിച്ചു എന്ന് തോന്നുന്ന രീതിയും ഉണ്ടായിരുന്നു. കാരണം പൗരത്വ സമരവുമായി ബന്ധപ്പെട്ട് നേരത്തെ എടുത്ത സി പി എമ്മിന്റെ നിലപാടുകൾ, അതുമായി ബന്ധപ്പെട്ട് സമസ്തയിലെ തന്നെ ചില നേതാക്കൾ നടത്തിയ പരസ്യ പ്രതികരണം, സി പി എമ്മിന് അനുകൂലമായി നടത്തിയ പ്രതികരണം, സി പി എം വിളിച്ച പരിപാടിക്ക് സമസ്തയിലെ ഒരു വിഭാഗം പോയത്, ഇതൊക്കെ തന്നെയും ഒരു നേട്ടമായി തെരഞ്ഞെടുപ്പിൽ വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത് സംഭവിച്ചില്ല, നേരെ തിരിഞ്ഞു. അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പായപ്പോഴേക്കും നേരെ തിരിഞ്ഞു. കാരണം സി പി എം തന്നെ നടത്തിയ പരിശോധനയിൽ ഈ ഭൂരിപക്ഷ വോട്ട് തങ്ങൾക്ക്, അതായത് കിട്ടിക്കൊണ്ടിരുന്ന ഭൂരിപക്ഷ വോട്ട് തങ്ങൾക്ക് എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന വിലയിരുത്തലേക്ക് പോകുമ്പോൾ മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ നടത്തിയ ശ്രമമാണോ ശ്രമമാണ് അതിന് കാരണം എന്നുള്ള വിലയിരുത്തലേക്ക് അവർ തന്നെ പോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് എല്ലാ കാലത്തും കിട്ടിക്കൊണ്ടിരുന്ന ഭൂരിപക്ഷ വോട്ട് അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് വെള്ള വെള്ളാപ്പള്ളി അവിടെ നടത്തിയ വർഗീയ പ്രസംഗത്തിനോട് പോലും ഒരു മൃദു സമീപനം എടുക്കാനുള്ള കാരണം, അതിനുശേഷം വെള്ളാപ്പള്ളിയെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് മുഖ്യമന്ത്രി പോവേണ്ടതുണ്ട് എന്ന തീരുമാനമെടുക്കാനുള്ള കാരണം, എന്നിട്ട് ഒന്ന് മൃദുവായി വെള്ളാപ്പള്ളി എങ്ങനെയൊന്നും പറയരുതട്ടോ എന്ന രീതിയിൽ ഒന്നൊരു പ്രതികരണം നടത്തുന്നു എന്നതിലപ്പുറം മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും ആ വിഷയത്തിലൊരു ശക്തമായ പ്രതികരണം ഇവിടെ ഇപ്പോൾ, കാരണം അവിടെ ബി ജെ പി അതേ വിഷയമാണ് എടുക്കുന്നത്, അത് വോട്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ സി പി എമ്മിലെ നേതാക്കൾ എത്രത്തോളം നിലമ്പൂരിൽ തയ്യാറാകുന്നു എന്നൊരു ചോദ്യമുണ്ട്. മാത്രമല്ല മലപ്പുറവുമായി ബന്ധപ്പെട്ട പല സി പി എം നേതാക്കളും നടത്തിയിട്ടുള്ള പ്രതികരണം, അവിടുത്തെ ചുമതലയുള്ള വിജയരാഘവൻ നടത്തിയിട്ടുള്ള പ്രതികരണം, അതൊക്കെ തന്നെയും ഒരു പ്രധാന വിഷയമായി അപ്പുറത്ത് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് പറയുന്നത് പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. യു ഡി എഫിന്റെ കാലത്ത് പെൻഷൻ കുടിശ്ശിക എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അന്ന് പെൻഷൻ പല രൂപത്തിലായിരുന്നു, പല തരത്തിലുള്ള പെൻഷനുകൾ ഉണ്ടായിരുന്നു. പെൻഷൻ ഏകീകരിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് തന്നെ സി പി എം ഭരിക്കുന്ന ഒന്നാം പിണറായി സർക്കാർ പോയത്. അതുമായി ബന്ധപ്പെട്ട് ചില ചിലരെങ്കിലും പെൻഷൻ ആ തരത്തിൽ എന്താ പറയുക അർഹതയില്ലാതെ നേടിയെടുക്കുന്നു എന്നുള്ളൊരു കണ്ടെത്തലിനെ തുടർന്നാണ്. അത് പരിശോധിച്ച ശേഷമാണ് അങ്ങനെ തീരുമാനത്തിൽ വന്നത്. പക്ഷേ അത് ഏകീകരിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില പ്രശ്നങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് ഈ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട്. കുടിശ്ശിക വരുമ്പോൾ ഒരു പെൻഷനും ഇല്ലാത്തൊരവസ്ഥ കുറേ പേർക്കെങ്കിലും നേടി നേരിടേണ്ട സാഹചര്യം വരുന്നു. അത് ഏറ്റവും അടിസ്ഥാനവർഗമാണ്, ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്നവർക്ക് ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് അതിൽ എത്രത്തോളം കുടിശ്ശിക, ഇരുപത് മാസത്തെ കുടിശ്ശികയുണ്ട്. ഇപ്പോൾ ഈ സാമൂഹ്യ ക്ഷേമ പെൻഷനാകട്ടെ രണ്ട് മാസത്തെ കുടിശ്ശികയേ ഉള്ളൂ. അവിടെ ആ കുടിശ്ശിക നൽകുമ്പോൾ പോലും ഞങ്ങളിതാ നിങ്ങൾക്ക് കുടിശ്ശിക നൽകുന്നു എന്നുള്ളത് വലിയൊരു വീരവാദമായി ഉന്നയിക്കേണ്ട കാര്യമില്ല, അത് കുടിശ്ശിക കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷെ അത് ഓണസമ്മാനം, ക്രിസ്മസ് സമ്മാനം എന്ന രൂപത്തിലൊക്കെ പലപ്പോഴും ഈ കുടിശ്ശിക നൽകുന്നതിനെ വലിയ വാർത്തയാക്കി അവതരിപ്പിക്കാറുണ്ട്. അത് അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ ഘട്ടങ്ങളിലാണ് അത് ചെയ്യുന്നതെന്നും ഇനിയും രണ്ടു മാസത്തെ കുടിശ്ശിക എന്നുള്ളത് ഈ സമയങ്ങളിൽ നൽകുമല്ലോ എന്നുള്ളതാണ് കെ സി വേണുഗോപാൽ അന്ന പ്രസംഗത്തിൽ പറഞ്ഞത്. അതൊരു വലിയ വിഷയമാക്കി ഉയർത്തുകയും അപ്പുറത്തെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതിരിക്കുകയും ചെയ്യുന്നൊരു വിഷയമുണ്ട്. ഇനിയിപ്പോൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കണ്ടല്ലോ, ഇന്നലെ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി, ഗഡ്കരിക്ക് ഒരു സമ്മാനമൊക്കെ കൊടുത്തു. ഇവിടെ അങ്ങോട്ട് പോയി കണ്ടത് എന്തിനാണ്? ഈ വലിയ ദുരന്തമുണ്ടായി, അതായത് പല സ്ഥലങ്ങളിലായി ദേശീയപാതയിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതിനെക്കുറിച്ച്, നിർമ്മാണത്തിലെ പാകപ്പിഴയെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാനാണ്. അതിൽ ഗഡ്കരി ശരിയാണ്, വളരെ അനുകൂലമായ സമീപനം നേരത്തെ ഇ ടി ചെന്നപ്പോഴായാലും ഇപ്പോൾ മുഖ്യമന്ത്രി പോയപ്പോഴായാലും നമുക്ക് അനുകൂലമായ സമീപനം ഗഡ്കരിക്ക് എടുക്കുന്നുണ്ട്. അതിൽ എൻ എച്ച് I പ്രതിക്കൂട്ടിലാണ്. എൻ എച്ച് I തന്നെ പറയുന്നു, എൻ എച്ച് I പറയുന്നത് അത് കരാറുകാരുടെ പിഴവാണ്, പൂർണ്ണമായും കരാറുകാരിലേക്കാണ് അത് ചെലുത്തുന്നത്. പക്ഷേ കരാറുകാർ കരാറുകാരുമായി ബന്ധപ്പെട്ടും ചില അഴിമതികൾ നടക്കുന്നുണ്ട്. ആ ചോദ്യം അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് കേസ് ചോദിക്കുമ്പോൾ കേസിയെ കാലൻ എന്നാണ് ഇന്ന് മുഹമ്മദ് റിയാസ് വിശേഷിപ്പിച്ചത്. അങ്ങനെ ഒരു പ്രയോഗത്തിന്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഉത്തരവാദിത്തപ്പെട്ട ചുമതലയുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ റോഡുകൾ സന്ദർശിക്കുകയും അതിന്റെ പരിശോധിക്കുകയും ഇതിൽ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി പരിശോധിക്കണം, അതുകൂടി അന്വേഷണത്തിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത്. അങ്ങനെ ആവശ്യപ്പെടുന്ന ഒരാൾ എങ്ങനെയാണ് ദേശീയപാതയുടെ കാലനായി അവതരിപ്പിക്കപ്പെടുന്നത്? ഈ ദേശീയപാതയിൽ അഭിമാനം പൂണ്ടിരുന്ന മുഹമ്മദ് റിയാസ് എന്തുകൊണ്ട് ദേശീയപാതയിലെ ഈ ദുരന്തങ്ങൾക്ക് ശേഷം അവിടെ പോയി കണ്ട് അതിലെന്താണ് സംഭവിച്ചത് നേരിട്ട് കണ്ട് പരിശോധിക്കാതിരുന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഇനിയിപ്പോൾ ന്യൂനപക്ഷ വേട്ടയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അവിടെ പറയുമ്പോൾ ഇപ്പുറത്ത് ആർ എസ് എസ് പ്രീണനം എന്നുള്ള നേരത്തെ അൻവർ ആദ്യം ഉന്നയിച്ച ആരോപണം, പിന്നീട് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം, അതിന്മേലും കൃത്യമായൊരു സമീപനം കേരളത്തിലുണ്ടോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. രാജ്ഭവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കാര്യം, രാജ്ഭവനുമായി ബന്ധപ്പെട്ട് ഇന്ന് അവിടെ ഭാരതാംബയെ, അതായത് കാവിക്കൊടി പിടിച്ച് പിടിച്ചിരിക്കുന്ന ഭാരതാംബയെ നമിക്കാൻ ഇവിടെ നിന്ന് കൃഷിമന്ത്രി പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് അത് നിരാകരിച്ചുകൊണ്ട് ശക്തമായ തീരുമാനം സി പി I എടുത്തത്. ക്ഷമിക്കണം, സി പി I സംസ്ഥാന സെക്രട്ടറി അതിൽ കൃത്യമായ പ്രതികരണം നടത്തുകയും ചെയ്തു, മന്ത്രിയും പ്രതികരിച്ചു. സി പി എമ്മിൽ നിന്നും വൈകിട്ടായപ്പോഴേക്കും സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചിരിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രതികരണമായിട്ട് അതിലൊരു സർക്കാരിന്റെ തീരുമാനമുണ്ട്, അതിൽ ഉറപ്പാണ് സർക്കാരിന്റെ പൊതുവായ തീരുമാനമായിരിക്കാം ഗവർണറുടെ ആ തീരുമാനത്തിനൊപ്പം നിൽക്കണ്ട എന്നുള്ളത്. പക്ഷേ ഒരു പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കു പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു, അത് ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രീണനം എന്നുള്ള ഒരു ആരോപണം അവിടെ നിൽക്കുക. പ്രീണനം എന്നതിനപ്പുറം കേന്ദ്രത്തെ പിണക്കേണ്ട കേന്ദ്രത്തെ പിണക്കേണ്ട പിണക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ എന്നൊരു സമീപനം സംസ്ഥാന സർക്കാരിനുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നതാണിത്. നേരത്തെ ആർ എസ് എസിന്റെ നേതാവ് ഗുരുമൂർത്തി വന്ന് രാജ്ഭവനിൽ പ്രസംഗിച്ചപ്പോഴും അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും ഇവിടെ മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായിട്ടില്ല.
Meet the editors.